ഒരാശയത്തെ പ്രോഡക്റ്റിലേക്ക് മാറ്റാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു കൊച്ചി ഫാബ് ലാബിലെത്തിയവർ. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ നേതൃത്വത്തിൽ ഫാബ് അക്കാദമിയുടെ ബിരുദദാന ചടങ്ങ് കൊച്ചിയിൽ നടന്നു. നെയ്ത്ത് ഹോംസിന്റെ സ്ഥാപകനും സിഇഒയുമായ ശിവൻ സന്തോഷ്, ഭാര്യയും ചീഫ് ക്രിയേറ്റീവ് ഓഫീസറുമായ നിമിഷ ശ്രീനിവാസ് എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു.
There would be a situation where nobody would believe in you, but you believe in the idea. So then it's all about making that prototype, testing out, and deciding for yourself what, what you have to do and how you succeed.
ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹവും അതിനായുള്ള ആശയങ്ങളും കയ്യിലുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഫാബ് ലാബുകൾ. ഒരു ഉൽപ്പന്നം ഉണ്ടാക്കാനുള്ള സ്കില്ലുകൾ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അതിനുള്ള മേക്കർ സ്പേസുകളാണ് ഫാബ് ലാബുകൾ. മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ലാബുകളായി ആരംഭിച്ചവയായിരുന്നു ഇത്. എം ഐ ടിയോട് ചേർന്നുകൊണ്ടാണ് കേരളത്തിൽ തിരുവനന്തപുരത്തും എറണാകുളത്തും സ്റ്റാർട്ടപ്പ് മിഷന്റെ കീഴിൽ ഫാബ് ലാബുകൾ പ്രവർത്തിക്കുന്നത്.
Successful and profitable steel casting company ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ വിചാരിക്കും വല്ല ഷോളാപൂറോ കോളാപൂറോ പൂണെയിലോ വല്ലതും ആയിരിക്കും, അല്ലേ? നമ്മുടെ സാക്ഷാൽ ഫെറോക്കിൽ കോഴിക്കോട്ടിലുള്ള പി കെ സ്റ്റീൽസ് ആണ് ഇന്ത്യയിലെ most profitable and successful steel casting company.
How to make almost anything എന്നതാണ് ഫാബ് അക്കാദമികൾ മുന്നോട്ട് വെക്കുന്ന കോഴ്സിന് പിന്നിലെ ആശയം. കൊച്ചിയിലെ ഫാബ് അക്കാദമിയും മുന്നോട്ട് വെക്കുന്നത് ഇതേ ആശയമാണ്. Digital principles and practice of digital fabrication എന്നാണ് ഇവരുടെ കോഴ്സിന്റെ പേര്. ഒരു സെമസ്റ്റർ എന്ന രീതിയിൽ ആറുമാസത്തെ കോഴ്സുകളാണ് ഇവിടെ നൽകുന്നത്. ഇതിൽ ത്രീ ഡി ഡിസൈനിങ്ങും പ്രിന്റിംഗും ഉൾപ്പെടുന്നു. ഒരു പ്രോജക്ട് തിരഞ്ഞെടുത്തതിന് ശേഷമായിരിക്കണം ഓരോ വിദ്യാർത്ഥിയും ഫാബ് അക്കാദമിയിലേക്ക് പ്രവേശിക്കേണ്ടത്. ആ ആശയത്തെ ആറുമാസം കൊണ്ട് ഒരു ഉൽപ്പന്നമാക്കി മാറ്റാൻ ഇവിടെ സഹായിക്കുന്നു. വിപണിയിലേക്ക് എത്തിക്കാൻ കഴിയുന്ന പോലെയുള്ള ഉൽപ്പന്നങ്ങളാണ് വിദ്യാർത്ഥികൾ സൃഷ്ടിക്കുന്നതെങ്കിൽ അതിനാവശ്യമായ സഹായങ്ങളും Fab Academy ചെയ്തു നൽകുന്നു. പ്രായപരിധിയില്ല എന്നുള്ളതാണ് ഈ കോഴ്സിന്റെ പ്രത്യേകത. പത്ത് വയസ്സ് മുതലുള്ള വിദ്യാർത്ഥികളും ബിരുദധാരികളും ഒരുപോലെ ഈ കോഴ്സിന്റെ ഭാഗമാവുന്നു.